Welcome back to our channel. നമ്മുടെ ഷോർട്ട് ലിസ്റ്റ് വന്നൊരു വിവരമാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഏതാണെന്ന് നോക്കാം. നിങ്ങൾക്കിവിടെ കാണാം, കാറ്റഗറി നമ്പർ മുന്നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. Assistant Prison Officer to N C A S C C state വൈഡിൻ്റെ short ലിസ്റ്റാണ് ഇത്. ഈ ഒരു പരീക്ഷ നടന്നത് ഇരുപത്തിയേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. അപ്പോൾ ഈ ഒരു താഴെ പറയുന്ന രജിസ്റ്റർ നമ്പറിൽ ഉൾപ്പെട്ട ആളുകൾ ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ വന്നവരാണ്. അപ്പോൾ ആ രജിസ്റ്റർ നമ്പറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർ ഫിസിക്കൽ മെഷർമെൻറ്റിനും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിനും എലിജിബിളായ ഉദ്യോഗാർത്ഥികളുടെ രജിസ്റ്റർ നമ്പറുകളാണ് ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇതിലുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത് നേരെ നമ്മൾ നോക്കുമ്പോൾ കാണാൻ പോകുന്നത് മെയിൻ ലിസ്റ്റിൽ മുപ്പത് പേരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു ഷോർട്ട് ലിസ്റ്റിലാകെ മുപ്പത് പേരുണ്ട്. ഇനി ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് അറിയണം. കട്ട് ഓഫ് മാർക്ക് എത്രയാണ്? കട്ട് ഓഫ് മാർക്ക് കുറവാണ്, മുപ്പത്തി ഒൻപത് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കാണ്. അപ്പോൾ ഈ ഒരു മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. ഇതേപോലെ അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്ന് അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ബട്ടണും ഷെയർ ബട്ടണും നിങ്ങളെന്ത് ചെയ്യുക, ഉപകാരപ്രദമാണെങ്കിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട. Thank.